പാശ്ചാത്യ ലോകത്ത് വലിയ സുഖകരമായിട്ടുള്ള വാർത്തകളൊന്നും കേൾക്കുന്നില്ല.
ഉം.
ആദ്യം നമ്മൾ അവിടെ നിന്ന് കേട്ടത് ലൂവ്ര് മ്യൂസിയത്തിൽ നിന്നുള്ള തട്ടിപ്പായിരുന്നു.
ഉം.
അപ്പൊ അവിടെ എല്ലാം അടുത്ത് തന്നെ ആയിട്ടെന്ന് പറയാവുന്ന പോലെ മറ്റൊരു വലിയ തട്ടിപ്പ്, അതായത് US-ൽ നടന്നിരിക്കുന്നത് $500 മില്യൺ തട്ടിപ്പാണെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ,
അതിന് പിന്നിലും ഒരു ഇന്ത്യൻ വംശജനുണ്ട് എന്നുള്ളതാണ്.
നല്ല കാര്യം, നല്ല വാർത്ത. നല്ല വാർത്ത എന്ന് പറയാൻ പറ്റില്ല. ഇതാണ് ഇതിനിടയ്ക്ക് ഒരു ചീത്തപ്പേരും കൂടെ നമുക്കിങ്ങനെ കിടക്കട്ടെ എന്ന് വെച്ചത്.
അതെ,
പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എനിക്ക് തോന്നുന്നത്, ഇതിനെ വേറൊരു ആംഗിളിൽ കണ്ടു നോക്കുമ്പം അമേരിക്കക്കാരൻ്റെ കുറച്ച് പൈസ അടിച്ചു മാറ്റിയ ഒരു ഇന്ത്യക്കാരനെ അതിനോടൊരു ബഹുമാനവും തോന്നുന്നുണ്ട്.
അഭിനന്ദിക്കണത്
കാരണം അവൻ ലോകത്തെ മുഴുവൻ പറ്റിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെയ്തെന്തായാലും തെറ്റ് തന്നെയാണ്, പാടില്ലാത്തതാണ്.
തെറ്റ് തന്നെയാണ്. അതെ
പക്ഷെ അവൻ അവരെ കബളിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഈ റോബിൻ ഹുഡുമാരോട് വലിയ ബഹുമാനം ഉള്ളതാണ്. കഥകളിലൊക്കെ അത് കണ്ടിട്ടില്ല, അത്തരം സിനിമകളൊക്കെ.
അതെ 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 അതെ.
റോബിൻ ഹുഡ് എന്ന് പറഞ്ഞാൽ മലയാളത്തിലൊരു സിനിമയും വന്നിട്ടുണ്ട് പൃഥ്വിരാജിന്റെ. അപ്പൊ ഇങ്ങനെ പണം അടിച്ചു മാറ്റുന്ന, ഇപ്പം വാൾസ്ട്രീറ്റ് പിന്നെ പ്രമേയമായിട്ട് ഡിക്കാപ്രിയോയുടെ സിനിമകൾ വന്നിട്ടുണ്ട്.
ഉം
അപ്പൊ അത് അത്തരം സിനിമകളൊക്കെ ഈ പൈസ അടിച്ചു മാറ്റുന്നതാണ്.
ഉം
അപ്പൊ ജെഫ്രി ആർച്ചറുടെ Not a Penny Less Not a Penny More എന്ന് പറഞ്ഞ വിശ്രുതമായിട്ടുള്ള പുസ്തകമുണ്ട്. ഇതൊക്കെ പണം അടിച്ചു മാറ്റിയിട്ട് അടിച്ചു മാറ്റിയവൻ്റെ അടുത്ത് നിന്ന് തിരിച്ച് അത് തന്നെ തിരിച്ചു പിടിക്കുന്നതൊക്കെയാണ് കഥ.
ഉം
അപ്പൊ ഇതിലൊക്കെ ഒരു വില്ലനും ഒരു നായകനൊക്കെ ഉണ്ട്.
അതെ.
ആദ്യം നായകന്റെ സ്ഥാനത്ത് നിൽക്കുകയും ഇത്തരം കഥാപാത്രങ്ങൾ വില്ലനായിട്ട് പിന്നെ മാറുകയും ചെയ്തു. അങ്ങനെ വില്ലനായിട്ട് മാറിയ, ആദ്യം നായകനായിട്ട് പ്രത്യക്ഷപ്പെട്ട് വില്ലനായിട്ട് മാറിയ ഈ കബളിപ്പിച്ച ആളുകളെ തട്ടിപ്പ് നടത്തിയ ഈ കക്ഷി, ആ കക്ഷി ഒരു അതിഗംഭീരനായിട്ടുള്ള ഒരാളാണ്.
ഉം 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 തട്ടിപ്പിന്റെ ലോകത്ത് ഗംഭീരനായിട്ടുള്ള.
അയാളെക്കുറിച്ചും ആ തട്ടിപ്പിന്റെ ലോകത്താണ്. അപ്പൊ അയാളെക്കുറിച്ചും അയാൾ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ചൊക്കെയാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്.
ആ ഉം
അയാളുടെ പേര് ബങ്കിം ബ്രഹ്മഭട്ട് എന്നാണ്.
ഉം ഉം
എനിക്കൊന്ന് പേര് കേട്ടിട്ട് ബംഗാളിയാണ്. ബങ്കിം ബ്രഹ്മഭട്ട് എന്ന് പറയുന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയൊക്കെ ഓർമ്മിപ്പിക്കുന്ന ബങ്കിം എന്ന പേര്.
അതെ അതെ അതെ. ഉം
500 മില്യൺ തട്ടിപ്പാണ് അയാൾ നടത്തിയത്. ഈ 500 ലഭ്യമായ റിപ്പോർട്ടുകളും വാൾസ്ട്രീറ്റ് ജേണലിന്റെ അടക്കമുള്ള അതിന്റെ റിപ്പോർട്ടുകളും അവരുടെ വാൾസ്ട്രീറ്റ് ജേണൽ അത് അയാളുടെ പശ്ചാത്തലവും അയാൾ എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടത്തിയതെന്നും പ്രവൃത്തി നടത്തിയതെന്നും വളരെ വിശദമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം ഉം
ഞാൻ ആ റിപ്പോർട്ട് കൂടെ പരിശോധിച്ചിരുന്നു.
ഉം
അപ്പം ഇയാൾ ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള ഒരു ആന്റർപ്രണറാണ്.
ഉം
ഈ ഗുജറാത്തിലാണ് ഇയാൾ ജനിച്ചത്.
ഉം
ഇപ്പൊ ഇയാൾക്ക് ബംഗാളി കണക്ഷൻ ഉണ്ടോ എന്ന് അറിയില്ല. ഇയാൾ ഗുജറാത്തിലാണ് ജനിച്ചത്.
ഉം
ഇയാൾ റിപ്പോർട്ടുകൾ പ്രകാരം, വാൾസ്ട്രീറ്റ് ജേണൽ കൊടുക്കുന്ന റിപ്പോർട്ട് പ്രകാരം ഇയാൾ IIT ഡൽഹിയിൽ വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്.
ഉം ഉം
പിന്നീട് ടെലികോം എഞ്ചിനീയറായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു.
ഉം
ആദ്യത്തെ സംരംഭം 89 ഇന്ത്യയിൽ ഒരു പുഷ് ബട്ടൺ ടെലിഫോൺ നിർമ്മാണ യൂണിറ്റ് സ്ഥാപിച്ചുകൊണ്ടാണ്.
ഉം ഉം
പുഷ് ബട്ടൺ ടെലിഫോൺ, നമ്മളിങ്ങനെ കുത്തി വിളിക്കുന്ന പുഷ് ബട്ടൺ കണ്ടില്ലേ?
ആ ആ ആ കുത്തി വിളിക്കുന്നത്. അതെ അതെ
അതെ, ആ ടെലിഫോൺ നിർമ്മിച്ചുകൊണ്ട് നിർമ്മാണ യൂണിറ്റ് സ്ഥാപിച്ചുകൊണ്ട് 89 കണ്ടിട്ട് നല്ല യോഗ്യനായിട്ടുള്ള ചെറുപ്പക്കാരനാണ്, കാണാനൊക്കെ നല്ല രസമുണ്ട്, അദാനിയൊക്കെ പോലെ ഇരിക്കും കണ്ടാൽ.
അതെ. ഉം അതെ.
അപ്പോൾ അങ്ങനെയാണ് ആരംഭിക്കുന്നത്. ഇയാൾ കമ്പനികൾ US ആസ്ഥാനമായി ടെലികോം സേവന കമ്പനിയായ ബ്രോഡ്ബാൻഡ് ടെലികോം എന്ന പേരിൽ ഒരു കമ്പനിയുണ്ട്. പിന്നെ ബ്രിഡ്ജ് വോയിസ് എന്ന കമ്പനിയുണ്ട്.
ഉം
അതിൻ്റെയൊക്കെ ഉടമയും CEOയും ആണ് അയാൾ.
ഉം
അപ്പം ഗാർഡൻ സിറ്റിയാണ്, ന്യൂയോർക്കിലെ ഗാർഡൻ സിറ്റി ആസ്ഥാനമായിട്ട് ആയിരുന്നു അയാൾ പ്രവർത്തിച്ചിരുന്നത് ഈ കമ്പനികളൊക്കെ. അപ്പം ഈ ബ്രഹ്മഭട്ട് നല്ല പേരാണ്, ബ്രഹ്മഭട്ട് എന്നാണ്, ബ്രഹ്മ വെക്കുന്ന ആളാണ്.
ബ്രഹ്മഭട്ട്.
മുമ്പ് മാധ്യമങ്ങളുമായി അയാൾ പല അഭിമുഖങ്ങളും നടത്തുമ്പോൾ താൻ ടെലികോം എഞ്ചിനീയറിംഗ് കഴിവുകളും ആളുകളെ കൈകാര്യം ചെയ്യുന്ന പീപ്പിൾ സ്കില്ല് ഒരുമിച്ച് സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ബ്ലെൻഡ് ചെയ്തിട്ടുള്ള അതിനെ കരിയറുകളും ഓപ്പറേറ്റർമാർക്ക് വേണ്ടി ഒരു സ്വയം പര്യാപ്ത ആവാസ വ്യവസ്ഥ പുള്ളി അതിന് വളരെ ലോജിക്കലായിട്ട് വളരെ നല്ല രസമായിട്ട് പറഞ്ഞിട്ട് പുള്ളി സ്വയം പ്രഖ്യാപിത ഒരാളായിട്ട് മാറി.
സമർത്ഥമായിട്ട്.
സെൽഫ് സസ്റ്റൈനിങ് എക്കോ സിസ്റ്റം എന്നാണ്. ഒരു ഒരു സ്വതന്ത്രമായി നിൽക്കാനുള്ള, സ്വയം പര്യാപ്തമായി നിൽക്കാനുള്ള ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കാനാണ് പുള്ളി അങ്ങനത്തെ ഒരു സംരംഭകനാണെന്നാണ് പുള്ളി സ്വയം അവകാശപ്പെട്ടത്. അപ്പൊ അങ്ങനെ വിശേഷിപ്പിച്ചു വന്ന ഈ ബ്രഹ്മഭട്ടിന്റെ ഈ പ്രവർത്തന രീതി തട്ടിപ്പിലേക്ക് നയിച്ച നാൾവഴികൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, അദ്ദേഹം കമ്പനികൾക്ക് അയാളുടെ കമ്പനികൾക്ക് ലോൺ ലഭിച്ചിരുന്നത് പ്രധാനമായും അസറ്റ് ബേസ്ഡ് ഫിനാൻസിങ് ആണ്. അതായത് ഭാവിയിൽ ഉപഭോക്താക്കളിൽ നിന്ന് ലഭിക്കാനുള്ള പണം അക്കൗണ്ട് റിസീവബിൾ ആണ്. ആ എമൗണ്ട് ഭാവിയിൽ നമ്മുടെ ഉപഭോക്താക്കൾക്ക് ലഭിക്കാനുള്ള പണം അത് ഈടായിട്ട് വെച്ചുകൊണ്ട് വായ്പ എടുക്കും. എൻ്റെ സ്ഥാപനത്തിൽ ഒരാൾ ജോലി ഭാവിയിൽ അയാൾക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, അയാൾക്ക് മറ്റെന്തെങ്കിലും വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ അതിനെ ഈടാക്കി വെച്ചുകൊണ്ട് പൈസ എടുക്കും.
ഓ.
മനസ്സിലായോ? ഇപ്പം UAE ഇത്തരം തട്ടിപ്പുകളൊക്കെ നടക്കുന്നുണ്ട്. ഈ തട്ടിപ്പുകൾ നടത്തിയ വലിയ തട്ടിപ്പ് നടത്തിയിട്ട് അത് പുറത്തു വന്നിട്ടൊരു പ്രമുഖനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അവരെങ്ങനെ വെച്ച് ഇവിടുന്ന് ആളുകളെ കൊണ്ടുപോകും.
ആ.
ഇവിടുന്ന് ആളുകളെ ജോലിക്കെന്ന് പറഞ്ഞ് അവരുടെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ജോലി വാങ്ങിച്ചു കൊടുക്കും. ആ ജോലി വാങ്ങിച്ചു കൊടുത്തിട്ട് അവർക്ക് സാലറി ബേസിസ് സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഈ സർട്ടിഫിക്കറ്റ് കൃത്യമായി ബാങ്കിൽ ഇടണം പൈസ, അതാണ് നിയമം. ഓരോ മാസത്തെ പൈസ ഒന്നാം തീയതി ഒന്നാം തീയതി കൃത്യമായിട്ട് അക്കൗണ്ടിൽ ഇടണം. അപ്പം ഇങ്ങനെ ഇടുന്ന ആദ്യത്തെ രണ്ടോ മൂന്നോ മാസം അക്കൗണ്ടിലിടും. അക്കൗണ്ടിലിട്ട് കഴിഞ്ഞിട്ട് സാലറി സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ലോൺ എടുക്കും. ലോൺ എടുക്കുന്നത് വലിയ എമൗണ്ട് ആണ്. ഈ ലോൺ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവനെ നാട്ടിലേക്ക് ആ ലോണിന്റെ ഒരു ചെറിയ പെർസെൻറ്റേജ് കൊടുത്ത ശേഷം നാട്ടിലേക്ക് പറഞ്ഞു വിടും. നാട്ടിലേക്ക് പറഞ്ഞു വിട്ടാൽ ആ കമ്പനിക്ക് ബാധ്യതയില്ലല്ലോ, ആ വ്യക്തിയുടെ അല്ലേ.
ഇല്ല. അതെ.
പിന്നെ ഒരിക്കലും അവനവിടെ തിരിച്ചു വരുന്നില്ല.
ഓ.
ആ പണത്തിന്റെ മുക്കാൽ ഭാഗവും ഇയാളുടെ കയ്യിലായിരിക്കും. അങ്ങനെ കോടികളുടെ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. അപ്പൊ ചിലതൊക്കെ ഇങ്ങനെ പുറത്തു വരുന്നുണ്ട്. അങ്ങനത്തെ ധാരാളം ആളുകളുണ്ട്.
ഇവരൊക്കെ ഭയങ്കര ബുദ്ധിമാന്മാരാട്ടോ.
അത്തരത്തിലുള്ളൊരു കക്ഷിയാണ്. ഭയങ്കര വിളവന്മാരാ. അപ്പൊ ഇത്തരത്തിലുള്ള അസറ്റ് ബേസ്ഡ് ഫിനാൻസിങ് വഴി ഉപഭോക്താക്കൾക്ക് ലഭിക്കാനുള്ള പണം വെച്ചുകൊണ്ട് ഈട് നൽകി വായ്പ എടുക്കുന്ന ഒരു രീതിയാണ് അയാളത്. അപ്പം അദ്ദേഹം തട്ടിപ്പിനായി ഉപയോഗിച്ച പ്രധാന രീതികൾ ഈ പറയുന്നതാണ്. കടലാസിലെ ആസ്തികളാണ്, അതായത് ഫിക്ഷണൽ അസറ്റ് എന്നതിന് പറയാം, അത് സാമ്പത്തിക ഇതിൽ.
അതെ.
അപ്പൊ വ്യാജ ഇൻവോയ്സുകൾ ഉണ്ടാക്കി യഥാർത്ഥ സേവനങ്ങൾ നൽകിയിട്ടില്ലാത്തതോ അല്ലെങ്കിൽ നിലവിലില്ലാത്തതോ ആയ ടെലികോം ക്ലയന്റുകളുടെ, ഇല്ലാത്ത ക്ലയന്റുകളുടെ പേരിൽ വലിയ തുകകളുടെ വ്യാജ ഇൻവോയ്സുകൾ ഉണ്ടാക്കി.
ഉവ്വ്. ആ ആ.
ക്ലയന്റേ ഇല്ല, അവരുടെ പേരിൽ കമ്പനി ഉണ്ടായിട്ട് അതിൻ്റെ പേരിൽ ഇൻവോയ്സ് ഉണ്ടാക്കി അവരുമായിട്ട് ഏർപ്പാടുണ്ടെന്ന് രേഖകൾ ഉണ്ടാക്കിയിട്ട് ആ വ്യാജ രേഖകൾ, ഇൻവോയ്സുകൾ ഭാവിയിൽ തനിക്ക് ലഭിക്കാനുള്ള പണമായിട്ട് എനിക്ക് ഇന്ന കിട്ടാനുണ്ട്, ഇത്ര കോടി രൂപ ഇന്ന സ്ഥലത്ത് നിന്ന് ഇത്ര മില്യൺ കിട്ടാനുണ്ട്, ഇത്ര അവിടുന്ന് എനിക്ക് കിട്ടാനുണ്ട് എന്ന് പറഞ്ഞിട്ട് 500 മില്യൺ അധികം ലോൺ നേടാനായി ബ്ലാക്ക് ക്രോസിന്റെ HPS പോലുള്ള സ്ഥാപനങ്ങൾക്ക് ഈടായി നൽകി.
കിട്ടാനുണ്ട്. ഓക്കെ.
അതാണ് കടലാസ് സാധനം കൊണ്ടുപോയിട്ട് എനിക്ക് കിട്ടാനുണ്ടെന്ന് പറഞ്ഞു.
ഉം, ഉം. അതെ.
അവരെ അപ്പോൾ വിശ്വസിപ്പിച്ച്. ബ്ലാക്ക് റോസ് എന്ന് പറഞ്ഞാൽ ആരാണെന്നാ പറയുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ ഫിനാൻഷ്യൽ സേവനങ്ങൾ നടത്തുന്ന വലിയ അമേരിക്കൻ കമ്പനിയാണ്. അപ്പൊ ഡീപ് സ്റ്റേറ്റിനൊക്കെ ഭാഗമെന്ന് അവ പലപ്പോഴും ആരോപണമുള്ള അജ്ഞാതമായി ലോകത്തെ നിയന്ത്രിക്കുന്ന കമ്പനികളിലൊന്നാണ് ബ്ലാക്ക് റോസ്.
ഉം.
പേര് തന്നെ ബ്ലാക്ക് റോസ് എന്നാണ്.
ഉം.
അപ്പൊ ഈ സേവനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കടലാസിൽ മാത്രം നിലനിന്ന സങ്കീർണമായ ബാലൻസ് ഷീറ്റ്, സങ്കീർണമായ കോംപ്ലക്സ് ആയിട്ടുള്ള ബാലൻസ് ഷീറ്റാണ് ബ്രഹ്മഭട്ട് ഉണ്ടാക്കിയെന്നാണ് ഈ അഭിഭാഷകരൊക്കെ പറയുന്നത്. അപ്പൊ അത്ര മിടുക്കനായിട്ടുള്ള ഒരാളാണ്. ഇവരെല്ലാം പറഞ്ഞ് ഈ ചാൾസ് ശോഭരാജിന്റെയൊക്കെ മാതിരി ഇതൊക്കെ ചെയ്യുന്ന, ഈ തട്ടിപ്പുകളൊക്കെ ചെയ്യുന്ന ഇവരുടെ കാര്യം എന്ന് വെച്ചാൽ ഇതിനെ പരിശോധിക്കുമ്പോൾ അവരതിന് ഫോക്കസ്ഡ് ആണ്.
ഉം.
അവർ ചെയ്യുന്ന കാര്യത്തിൽ വലിയ എക്സ്ട്രീം ഫോക്കസ്ഡ് ആണ്, സൂപ്പർ ഫോക്കസ് എന്ന് പറയും. അപ്പോൾ നമ്മളിപ്പോൾ ഒരാൾ ഇത്തരത്തിലുള്ള ഈ കമ്മ്യൂണിക്കേഷനിൽ പറയുന്ന ഒരു പഠിപ്പിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു കാര്യം ഇങ്ങനെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഇങ്ങനെ കള്ളത്തരം ചെയ്യുന്ന ആൾക്കാർ അവർ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ചെയ്യുന്ന ആ വിഷയമുണ്ടല്ലോ, ആ വിഷയം പറയുമ്പോൾ അവർ പെട്ടെന്ന് നമ്മുടെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് അമിതമായൊരു ലുക്ക് തരും.
ഉം.
കണ്ണിങ്ങനെ ചേർത്ത് വെച്ചിട്ട് അമിതമായി നമ്മൾ നോക്കും.
ഉം.
അപ്പൊ അവിടെ ഇവിടെയൊക്കെ നോക്കി കീഴോട്ടൊക്കെ നോക്കി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കൂ, ഞാൻ പറഞ്ഞത് വളരെ ശരിയാണ്, സത്യമാണെന്ന് പറഞ്ഞിട്ട് പ്രത്യേക ഒരു ലുക്ക് കൊടുക്കും. എന്ന് വെച്ചാൽ വിശ്വസിക്കാൻ പാടില്ലെന്ന് തന്നെയാണ് ലക്ഷണപ്രകാശം.
ഉം.
അപ്പം ഇങ്ങനെ പറഞ്ഞ് സകല മാജിക്കും സകല പരിപാടികളും സകല സെഡക്ഷനും ഒക്കെ പഠിച്ചു വെച്ചിട്ടുള്ള ഇത്തരം വ്യാജന്മാർ നമ്മളെ വീഴ്ത്തുന്ന പ്ലാനുകളും പദ്ധതികളുമായി വരുന്ന ആൾക്കാർ പിടി കിട്ടുകയില്ല.
ഓ. ഉം. ഉം. ഉം.
ഇവരെ ആൾക്കാർ നമ്മളെപ്പോഴും സൂക്ഷിക്കേണ്ട ആളുകളാണ് ഇവര്. അപ്പൊ ഇതിനകത്ത് ഈ ബ്ലാക്ക് റോക്കിന്റെ ഓഡിറ്റുകളെ കബളിപ്പിക്കാൻ വേണ്ടി എന്താ ചെയ്യുന്നത് വെച്ചാൽ വ്യാജ ഇമെയിൽ ID ഉണ്ടാക്കി, ഡൊമൈനുകൾ ഉണ്ടാക്കി. ഡൊമൈൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഒരാളുടെ ഒരു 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 ഡിജിറ്റൽ മേൽവിലാസമാണ് ഈ ഡൊമൈൻസ് എന്ന് പറയുന്നത്.
ആ.
ഇപ്പം എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിട്ടുള്ള ഒരാൾ ഈ ഇന്ത്യയിൽ കേരളത്തിൽ ആദ്യമായിട്ട് .in എന്ന് പറഞ്ഞ ഡൊമൈൻ്റെ സർവീസ് ചെയ്യുന്ന സുരേഷ് മത്തായി എന്ന് പറഞ്ഞ ആൾ, സുരേഷ് മാത്യു. അപ്പോൾ അവരൊക്കെ ഈ രംഗത്ത് വളരെ ഡൊമൈൻ സപ്ലൈ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഗോഡാഡിയൊക്കെ പോലുള്ള അമേരിക്കൻ കമ്പനികളുണ്ട്, വലിയ കാശാണ് അവർ വാങ്ങുന്നത്.
ഉം.
അപ്പം ഇത് ഡൊമൈനുകൾ നമുക്ക് വളരെ അത്യാവശ്യം. ഇപ്പോഴും ആളുകൾക്ക് ഡൊമൈൻ എന്താണെന്നൊന്നും എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊന്നും ഒരു ഇമെയിൽ അഡ്രസ്സ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും അവർ സൗജന്യമായി ഗൂഗിൾ കിട്ടുന്ന ഇമെയിൽ വിലാസങ്ങളൊക്കെ എടുക്കുകയാണ്.
ഉം.
പക്ഷെ അതൊന്നും സൗജന്യമല്ല, അതിനൊക്കെ കാണാ ചരടുകളുണ്ട്, കാണാ കുഴികളുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങൾ കമ്പനിയുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാതിരിക്കാൻ യഥാർത്ഥ ടെലികോം കമ്പനികളുടെ ഡൊമൈൻ അനുകരിക്കുന്ന വ്യാജ ഇമെയിലുകൾ അയക്കും.
അതെ.
ഇപ്പൊ നമ്മൾ UAE-യിലൊക്കെയുള്ള പല കമ്പനികളും അവർക്കൊക്കെ നമുക്കൊരു വ്യാജ ഇമെയിൽ വന്നാൽ ശ്രദ്ധിക്കണം. ഒരുപാട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കമ്പനിയിലെ പണം അപ്രത്യക്ഷമായി. കാരണം വ്യാജ ഇമെയിൽ അയച്ചിട്ട് അവിടെ ജോലി ചെയ്യുന്ന പെൺകുട്ടി ഇത് ഒറിജിനൽ പിന്നെ റിക്വയർമെന്റ് ആണെന്ന് വിചാരിച്ചിട്ട് പൈസ അയച്ച ശേഷം 3 തവണ അയച്ച ശേഷം പെട്ടെന്ന് ഒരു സംശയം തോന്നി.
ഉം. ഉം. ഉം.
അപ്പം ബോസിനോട് ചോദിക്കുമ്പോഴാണ് ബോസിന്റെ മെയിലാ വന്നത്, ബോസിന്റെ പെർമിഷനോട് കൂടിയുള്ള മെയിലാ വന്നത് പണം അയക്കാൻ വേണ്ടിയിട്ട്.
ഉം. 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 ഓ.
ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അങ്ങനെയുള്ള വ്യാജ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടല്ലോ പേരുകളിലൊക്കെ കമ്പനിയോട് സാമ്യമുള്ള, സൂക്ഷിച്ചു നോക്കുമ്പോഴാണ് അതല്ല എന്ന് മനസ്സിലാവുക.
ഉം. അതെ.
ഡൊമൈൻ മാറിയിരിക്കുന്നു, വ്യാജ ഇമെയിൽ ഡൊമൈനുകൾ.
ഉം.
ഇങ്ങനെയാണ് പുള്ളി ചെയ്യുന്നത്. ഒറ്റയടിക്ക് ബ്ലാക്ക് റോക്ക് എന്ന് തോന്നുന്നതിന് ചിലപ്പോൾ ഒരു അക്ഷരമൊക്കെ വ്യത്യാസം വരുള്ളൂ.
ഉം. ഉം.
ഇങ്ങനെയൊക്കെയാണ് അതിന്റെ ടെക്നിക്കലി അത് പോകുമ്പോൾ ഞാൻ അത്ര എക്സ്പേർട്ട് അല്ല, പക്ഷെ ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം.
ആ, ഉവ്വ്. ഉം. അതെ.
ഇങ്ങനെയൊക്കെയാണ് ഏകദേശം. ഇനി ഈ ഓഡിറ്റുകളൊക്കെ കബളിപ്പിക്കും. ഇപ്പം നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യം ഒരു ബെൽജിയൻ ടെലികോം കമ്പനിയായ ബിക്സ് എന്ന് പറഞ്ഞ കമ്പനിയാണെങ്കിൽ അതിനെ അനുകരിച്ച് വ്യാജ ഇമെയിൽ വിലാസങ്ങൾ പിന്നീട് ബിക്സ് അയച്ചു.
ഉം.
പക്ഷെ ബിക്സ് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല.
ഉം.
നിഷേധിച്ചപ്പോഴാണ് തട്ടിപ്പ് ഓരോന്നോരോന്നായി പുറത്തു വരുന്ന വ്യാജ വെബ്സൈറ്റുകൾ ഉണ്ടാക്കി, അതുപോലെ തന്നെ പണം വകമാറ്റം നടത്തി, വായ്പയായി ലഭിച്ച ടെലികോം ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ എന്ന പേരിൽ വാങ്ങിച്ചിട്ട് ഈട് നൽകേണ്ട ആസ്തികൾ ഉൾപ്പെടെ ഇന്ത്യയിലും മൗറീഷ്യസിലുള്ള പോയി നിക്ഷേപിച്ചു.
പുറത്തു വരുന്നത്. ഉം.
പണം അവിടെ പോയി പാർക്ക് ചെയ്തു, അവിടേക്ക് മാറ്റി. അപ്പൊ ഇതൊക്കെ തിരിച്ചു പിടിക്കുന്ന കാര്യങ്ങൾ സങ്കീർണമാക്കി.
ഉം.
അപ്പൊ നിലവിലെ അവസ്ഥ എന്ന് പറയുന്നത് ഇയാളിപ്പോൾ ഒളിവിലാണ്.
ഒളിവിലാണ്.
ഇയാൾ ഇന്ത്യയിലുണ്ടെന്നാണ് പറയുന്ന ബ്രഹ്മ ഭട്ട്.
ബട്ട്
വായ്പാദാതാക്കളുടെ കോളുകൾക്ക് മറുപടിയൊന്നും നൽകാതെ സാധാരണ മുങ്ങുന്ന പോലെ തന്നെ ഇന്ത്യക്കാരൊക്കെ ചെയ്യുന്ന പോലെ നമ്മളൊക്കെ ചെയ്യുന്നുണ്ട്. malayali ഉണ്ടാവാതിരുന്ന ഭാഗ്യം ഈശ്വര.
അതെ.
ഞാനത് പെട്ടെന്ന് കണ്ടപ്പം അദ്ദേഹത്തിന്റെ കമ്പനി അടച്ചുപൂട്ടി ന്യൂയോർക്കിലെ ഓഫീസുകൾ അടഞ്ഞു കിടക്കുകയാണ്.
അല്ല, ഈ വാർത്ത എന്നോട് പറയുമ്പോ ഞാൻ ചോദിച്ചത് ആദ്യം മലയാളിയാണോ?
മലയാളിയാണ് റോബിൻ ചെന്ന് ചോദിച്ചത്. അപ്പൊ അവിടെ ഓഫീസ് അടഞ്ഞു കിടക്കുകയാണ്. അപ്പൊ കൂടാതെ വീടിന് പുറത്ത് ആഡംബരക്കാർ പോർഷെ, ടെസ്ല, BMW എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
എല്ലാ സാധനവും വാങ്ങിച്ചിട്ടുണ്ട്.
ആ.
അപ്പം ആരും വാതിൽ തുറക്കുന്നില്ല. മുട്ടിയിട്ട് ഒരുപാട് മുട്ടി വാതിൽ തുറന്നേ ഇല്ല എന്ന് പറയുമ്പോൾ അപ്പം ഇതിൻ്റെ ഉണ്ടാക്കിയ വിപണിയിലുണ്ടാക്കിയ ഒരു റിയാക്ഷൻ എന്താണെന്നറിയാമോ? ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയിൽ വലിയ വിശ്വാസം നൽകുന്ന ബ്ലാക്ക് റോക്ക് പോലുള്ള സ്ഥാപനങ്ങൾക്ക് വലിയ തിരിച്ചടിയായി.
അതെ അതെ അതെ.
500 മില്യനാണ് അമേരിക്കൻ ഡോളർ. ഈ വിശ്വാസ്യതയിൽ ഈ സംഭവം ആഗോള ധനകാര്യ വിപണിയിൽ നിക്ഷേപകരുടെ വിശ്വാസ്യതയെ താൽക്കാലികമായിട്ട് ബാധിച്ചിട്ടുണ്ട്. മാർക്കറ്റ് ട്രെൻഡ് റിസ്ക് കുറഞ്ഞ നിക്ഷേപ ഓപ്ഷനിലേക്ക് സർക്കാർ ബോണ്ടുകളിലേക്ക് നിക്ഷേപകർ മാറുന്ന പ്രവണതയും കാണാൻ തുടങ്ങി.
ഉം.
ഈ സ്വകാര്യ ഇത്തരത്തിലുള്ള പിന്നെ റിസ്ക് കൂടിയ നിക്ഷേപങ്ങളിലേക്ക് പോകാതെ റിസ്ക് കുറഞ്ഞ സർക്കാർ ബോണ്ടുകളിലേക്ക് പോകാനുള്ള ഒരു ഇതല്ല എല്ലാ തരത്തിലും ഇത് റിഫ്ലക്റ്റ് ചെയ്തു തുടങ്ങി.
ഉം. ഉം.
PNB Paribas നമുക്കറിയാം ഫ്രഞ്ച് കമ്പനിയാണ്.
ഉം. ഉം.
അവരും ഇതിൽ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. അവർ നഷ്ടപരിഹാരമായി 190 മില്യൺ യൂറോ കൊടുത്തു. 220 മില്യനാണ് നഷ്ടം നികത്താനായി നീക്കി വെച്ചു എന്ന് റിപ്പോർട്ടുണ്ട്. എന്തായാലും ആഗോള സാമ്പത്തിക സുരക്ഷാ നിരീക്ഷണത്തിൽ ഗ്ലോബൽ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി മോണിറ്ററിംഗിൽ കൂടുതൽ കർശനമായ നിയന്ത്രണങ്ങൾ വേണം എന്ന് അമേരിക്കയിൽ ഇങ്ങനെ നടക്കുമ്പോൾ ഇത്രയും സെക്യൂരിറ്റി ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ള ഈ അമേരിക്കയിൽ ഇങ്ങനെ ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പ് നടക്കുമ്പോൾ നമ്മുടെ നാട്ടിലും ഇതൊക്കെ നിരന്തരമായി നടക്കുന്നുണ്ട്. മറ്റു പല പേരുകൾ ഈ മോഡലൊക്കെ കണ്ടിട്ട് ഇനി നമ്മളെ മലയാളികളായിട്ട് ഒരുപാട് ബാങ്കിങ് തട്ടിപ്പുണ്ട്. ഈ ചെറുകിട ബാങ്കിന്റെ പേരിപ്പം RBIയുടെ പഴുതുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മുളച്ചു വരുന്ന ബാങ്കുകളൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്. കൊറേ ഉണ്ട്.
അപ്പം അത് ധാരാളമായിട്ട് 1 ലക്ഷം കോടിയുടെ തട്ടിപ്പ് കേരളത്തിൽ പുറത്തു വരാനുണ്ടെന്നാണ് ചില വാർത്താ റിപ്പോർട്ടുകൾ കുറിപ്പുകളൊക്കെ പറയുന്നത്.
ഉം. ഉം.
അപ്പൊ അത്തരം വാർത്താ റിപ്പോർട്ടുകളൊക്കെ വരുമ്പം ഈ മാർഗങ്ങൾ ഈ മോഡലുകളൊക്കെ കോപ്പി ചെയ്തുകൊണ്ട് പലരും ഒരുങ്ങുന്നുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് ഈ വാർത്ത കേൾക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് മെയിൽ വരുമ്പോൾ നിങ്ങളെ മെയിൽ കൃത്യമായി പരിശോധിക്കുക. സാമ്പത്തിക ഇടപാടാണെങ്കിൽ പ്രത്യേകിച്ച് അത് ആവശ്യമില്ലാതെ കയറി ക്ലിക്ക് ചെയ്യാൻ നിൽക്കാതിരിക്കുക. നല്ല ജാഗ്രത ഉണ്ടാവുക. എന്തായാലും ഈ തട്ടിപ്പുകാരൻ ബ്രഹ്മഭട്ട് എന്തായാലും അമേരിക്കയ്ക്ക് ഒരു വലിയ ബ്രഹ്മ വെച്ചുകൊണ്ടാണ് മുങ്ങിയിരിക്കുന്നത്. ആ തരത്തിൽ അമേരിക്കയ്ക്ക് ഒരു പണി കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ലോകത്ത് എമ്പാടുമുള്ള നിക്ഷേപകർക്ക് ഇത് ഒരു നഷ്ടം തന്നെയാണ് എന്ന് കാണേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.